കർദിനാൾ സംഘത്തിനൊപ്പം പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടി കുശലം പറഞ്ഞും പ്രാർത്ഥിച്ചും സഭയിലെ പുതിയ പാപ്പ ആരാണെന്ന വോട്ടെടുപ്പിലും പങ്കെടുത്ത കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് കഴിഞ്ഞ വ്യാഴാഴ്ച നാലാം റൗണ്ടിലെ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ സഭയുടെ തലപ്പത്തെത്തുന്നത് അപ്രതീക്ഷിതം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സമൂഹമാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലും സജീവമായിരുന്ന പല പേരുകളും വ്യാഴാഴ്ച കർദിനാൾ റോബർട്ട് ഫ്രാൻസിസിനെ തിരഞ്ഞെടുക്കുമ്പോൾ സഭയിൽ പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിനെക്കുറിച്ച് ചിന്തിക്കാത്തവർ ഉണ്ടാകില്ല. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രോവസ്റ്റ് എന്ന പേര് പ്രോട്ടോഡീക്കൻ vatican ചത്വരത്തിൽ പറയുമ്പോൾ ആദ്യം vatican ചത്വരം നിശ്ചലമായിരുന്നു. തുടർന്നാണ് വിശ്വാസി സമൂഹം പതിയെ പാപ്പയെ തിരിച്ചറിയുന്നത്. മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരുന്ന ഏഷ്യയിൽ നിന്നുള്ള കർദിനാൾ അന്തോണി ടാഗ്ലെക്കൊപ്പം അടുത്തിരുന്നാണ് കോൺക്ലേവിൽ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പങ്കെടുത്തിരുന്നത്. തന്റെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് സിസ്റ്റൈൻ ചാപ്പലിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും കർദിനാൾ ടാഗ്ലെ കഴിഞ്ഞാണ് പാപ്പ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്.
Et ego Robertus Franciscus Cardinalis Prevost, spondeo voveo ac iuro, sic me Deus adiuvet, et haec sancta Dei Evangelia, quae manu mea tango.
ആരും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായി ഒരാൾ സഭയുടെ തലപ്പത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ തീർച്ചയായും ലിയോ പതിനാലാമൻ പാപ്പ സഭയുടെ പ്രതീക്ഷയായി മാറുകയാണ്. Vatican desk, Vox news.